മനുഷ്യർ നല്ല ഫലം പുറപ്പെടുവിക്കണമെന്ന് യേശു നിർബന്ധിക്കാൻ കാര്യമെന്താണ്, കാരണമെന്താണ്? സ്വാഗതം, നമസ്കാരം, വണക്കം. ക്രിസ്ത്യാനികൾ പൊതുവെ ഈ ലോകത്തിലുള്ള അവരുടെ ജീവിതത്തെപ്പറ്റി പ്രത്യേകമായ താല്പര്യമോ കരുതലോ ചുമതലബോധവുമില്ലാതെ എത്രയും പെട്ടെന്ന് പരലോകം പ്രാപിപ്പാനായി കാത്തിരിക്കുന്നു. അത് സത്യമാണോ അതോ അഭിനയമാണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പക്ഷേ അങ്ങനെയാണ് പൊതുവെയുള്ള ധാരണ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് സത്യമാണെന്ന് തന്നെ നമുക്ക് കരുതാം. നിങ്ങൾ യേശുവിൻ്റെ ആത്മീയ ദർശനമോ പഠിപ്പീരുകളോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, യേശുവിൻ്റെ ഊന്നൽ മനുഷ്യർ എത്രയും പെട്ടെന്ന് പരലോകം പ്രാപിക്കണം എന്നുള്ളതിൽ അല്ലായിരുന്നു, അല്ലെങ്കിൽ ആയിരുന്നില്ല. യേശു മനുഷ്യരുടെ ശ്രദ്ധ എപ്പോഴും കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് നിങ്ങളുടെ ഈ ലോക ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ വ്യക്തിത്വം എപ്രകാരമാണ്, മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെയാണ് അറിയുന്നത്, അനുഭവിക്കുന്നത്, നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ സമൂഹത്തിന്, നിങ്ങളുടെ സഭകൾക്ക് അല്ലെങ്കിൽ മനുഷ്യജാതിക്ക് എന്ത് നന്മയാണ് പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നത് പ്രത്യേകിച്ച് ഉപമകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. എനിക്ക് വളരെയധികം താല്പര്യമുള്ളൊരു ഉപമയാണ് കടുകുമണിയുടെ ഉപമ. വളരെ ചെറിയ ഒരു കടുകുമണി, അത് വീണ് വളരുന്നത് കൊണ്ട് ആകാശത്തിലെ പറവുകൾക്ക് കൂട് വെക്കാൻ ഇടമുണ്ടാകുന്നു. ആ ഒരു കടുകുമണിക്ക് ചെയ്യാവുന്ന വലിയ ഒരു സേവനമാണ്. അപരന് നന്മ വരത്തക്കവണ്ണം അതിൻ്റെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുവാനായി പ്രകൃതി നൽകിയ ആ ഒരു ഉൾപ്രേരണ അനുസരിച്ച് അത് വളർന്നതുകൊണ്ട് അങ്ങനെ ഒരു അനുഗ്രഹത്തിൻ്റെ പ്രതീകമായി അതിന് വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ ഇടം പിടിക്കാൻ ഇടയായി എന്നത് നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇതൊക്കെയും യേശു പ്രസ്താവിക്കുമ്പോൾ മനുഷ്യർ അവരുടെ അവസ്ഥ എന്താണ് എന്ന് സത്യസന്ധമായി പരിഗണിക്കണം, ആത്മപരിശോധന നടത്തണം. അങ്ങനെ ആത്മപരിശോധന നടത്തുമ്പോൾ നമ്മുടെ അവസ്ഥയുടെ സത്യാവസ്ഥ മനസ്സിലാക്കി അതിൽ സംഭവിക്കേണ്ട തിരുത്തലുകൾ തിരിച്ചറിഞ്ഞ് അപ്രകാരം മനസ്സ് പുതുക്കി അല്ലെങ്കിൽ മാനസാന്തരം പ്രാപിച്ച് നാം ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് ദിശാബോധം ഉണ്ടാകുകയും അപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുകയും വളരുകയും ചെയ്യുന്ന ധന്യമായ അവസ്ഥ മനുഷ്യർക്കുണ്ടാകണം. അതിനെയാണ് യേശു സമൃദ്ധമായ ജീവൻ എന്ന ആശയം കൊണ്ട് സൂചിപ്പിച്ചത് എന്ന് ഇതിന് മുൻപുള്ള പല വീഡിയോകളിൽ ഞാൻ നിരന്തരം പരാമർശിച്ചിട്ടുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുവാൻ അല്പം പോലും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവ ഇവിടെ പ്രസ്താവിക്കുന്നില്ല. എന്നാൽ ഇവിടെ പ്രത്യേകമായ ഒരു ചിന്ത, നമുക്കേവർക്കും നമ്മുടെ ജീവിതത്തോട് വളരെ അടുത്ത് നിൽക്കുന്നൊരു ചിന്ത ഏവരുമായി പങ്കിടുവാനാണ് എനിക്കിപ്പോൾ അവസരം ലഭിച്ചിരിക്കുന്നത്. മനുഷ്യരുടെ ജീവിതത്തിൽ രണ്ട് സാധ്യതകൾ ഉണ്ട്. ഒന്ന്, വളർച്ച പ്രാപിച്ച് അതിൻ്റെ പരിണിത ഫലമായി നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുക. രണ്ട്, ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആത്മീയമായ യാതൊരു വളർച്ചയും പ്രാപിക്കാതെ യാതൊരു ഫലവും പുറപ്പെടുവിക്കുവാനുള്ള കെൽപ്പ് പ്രാപിപ്പാൻ കഴിയാതെ ഏതാണ്ടൊരു ജീവിക്കുന്ന ശവം പോലെ ആത്മീയ ഗോളത്തിൽ ഇങ്ങനെ സ്ഥിതി ചെയ്യുക. ഇത് രണ്ടും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. യേശു വളരെ വ്യക്തമായി പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഫലം കായ്ക്കും, വസിച്ചാലോ വസിക്കാതിരുന്നാലോ നിങ്ങൾ ഫലം കായ്ക്കയില്ല. പിന്നെ ഫലം കായ്ക്കാത്ത മുന്തിരി വള്ളി വെട്ടി തീയിലിട്ട് ചുട്ടുകളയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ശാപമായി അധപ്പതിച്ചു പോകും എന്ന വലിയ ശ്രദ്ധേയമായ താക്കീതാണ് യേശു തരുന്നത് എന്ന് ദയവായി ശ്രദ്ധിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. ഇത് സംബന്ധമായ ഒരേ ഒരു ചിന്ത ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ. രണ്ട് സാധ്യതകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ നാം കുറച്ചുകൂടെ സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ ഇത് ഒരേ പ്രക്രിയയിൽ നിന്ന് ഉടലെടുക്കുന്ന രണ്ട് സാധ്യതകൾ. ഇപ്പോൾ ഒരു മുന്തിരിവള്ളി പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ അത് എന്തെങ്കിലും പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. മുന്തിരിവള്ളി മുന്തിരിങ്ങ കായ്ക്കുന്നില്ല എങ്കിൽ അതിൽ നിന്ന് ഉണങ്ങിയ ഇലകൾ വീണുകൊണ്ടേയിരിക്കും. ആ ഉണങ്ങിയ ഇല കൊണ്ട് ആരുടെയും വിശപ്പടക്കുവാനോ ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പോഷണം ലഭിക്കാനോ സാധ്യമല്ല.
അപ്പോൾ ഒന്നും പുറപ്പെടുവിക്കാതിരിക്കുക എന്നത് സാധ്യമല്ലാത്ത ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയില്ല. ജീവിതം, ഞാനെപ്പോഴും എന്നോട് തന്നെ പറയുന്നത്, ജീവിതത്തിൽ ന്യൂട്രാലിറ്റി എന്നൊരു കാര്യം വാസ്തവത്തിലില്ല. ഗുണവുമില്ല ദോഷവുമില്ല എന്ന ഒരവസ്ഥയില്ല. ഗുണം ചെയ്യാത്തവൻ ദോഷം ചെയ്തില്ലെങ്കിലും ദോഷമായിരിക്കും. അവൻ അവൻ അവനിൽ തന്നെ ദോഷമാണ്. അതാണ് ഏറ്റവും വലിയ ശാപം. പല ആളുകളും പറയും, ഞാൻ അങ്ങനെ ദോഷമൊന്നും ചെയ്യുന്നില്ലല്ലോ. വേണ്ട, നീ ഒരു ദോഷമാണ്. നിൻ്റെ സമീപത്ത് ആളുകൾ വന്നിരുന്നാൽ അവർക്ക് ശ്വാസം മുട്ടും. മനുഷ്യർ നിന്നെ അറിയുന്നത് അവൻ നിൻ്റെ മുഖത്ത് നോക്കി പറയുന്നില്ല എങ്കിലും മനുഷ്യർ നിന്നെ അറിയുന്നത് ഇരുട്ടിൻ്റെ ആത്മാവായിട്ടാണ്, യാതൊരു വെളിച്ചവുമില്ലാത്ത ഒരു പ്രതിഭാസമായിട്ടാണ്. അതാണ് നമ്മുടെ സംഭാവന. യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അന്ധകാരത്തിലിരുന്ന ജനം ഒരത്ഭുത പ്രകാശം കണ്ടു എന്ന് നമ്മുടെ വായിക്കുന്നു. യെശയ്യാ പ്രവാചകനിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് മത്തായി സുവിശേഷത്തിൽ എഴു അപ്രകാരമാണ് എഴുതുന്നത്. ഇത് ദീർഘകാലം എനിക്ക് മനസ്സിലാകാതിരുന്നിട്ട് ഈ അടുത്ത കാലത്താണ് അതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായത്. എന്തുകൊണ്ടാണ് മനുഷ്യർ അന്ധകാരത്തിലിരിക്കുന്നത്? ഈ ജനം മുഴുവനും അന്ധകാരത്തിലിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഈ അന്ധകാരം സൂര്യൻ്റെ അഭാവമോ ചന്ദ്രൻ്റെയോ നക്ഷത്രങ്ങളുടെയോ അഭാവം കൊണ്ടുണ്ടാകുന്ന അന്ധകാരമല്ല എന്നറിയാം. ഇത് വേറൊരു തരത്തിലുള്ള അന്ധകാരമാണ്. ഇത് എന്തന്ധകാരമാണ്? മനുഷ്യർ സൃഷ്ടിക്കുന്ന അന്ധകാരം. ഇപ്പോൾ ഒരു സമൂഹത്തിൽ പതിനായിരം പേരുണ്ട്, അല്ലെങ്കിൽ ഒരു സഭയിൽ ഇരുന്നൂറ് പേരുണ്ട്, മുന്നൂറ് പേരുണ്ട്. അവരെല്ലാം ഇരുട്ടിൻ്റെ ആത്മാക്കളാണെങ്കിൽ അവർ പുറപ്പെടുവിക്കുന്ന ഏക ഫലം ഇരുട്ടായിരിക്കും, അന്ധകാരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സഭയിൽ ആരാധന നടക്കുന്ന അന്ധകാരത്തിലായിരിക്കും. അത് അന്ധകാരത്തിൻ്റെ ആരാധനയായിരിക്കും. അതിന് സമർത്ഥമായ നേതൃത്വം കൊടുക്കാൻ ആളുണ്ടായിരിക്കും. മനോഹരമായ ഒരു കെട്ടിടത്തിൽ, പള്ളിയിലായിരിക്കും ഈ ആരാധന നടക്കുന്നത്. പക്ഷേ അത് ആത്മീകമായ മാനദണ്ഡം വെച്ച് സംസാരിച്ചാൽ അത് ഇരുട്ടിൻ്റെ ആരാധനയായിരിക്കും. അവിടെ ഇരിക്കുന്നവർ അന്ധകാരത്തിലാണ് ഇരിക്കുന്നത്. കാരണം അവിടെ ഇരിക്കുന്ന ഇരുന്നൂറ് പേര് അല്ലെങ്കിൽ മുന്നൂറ് പേരും അവരുടെ വ്യക്തിത്വം അന്ധകാരം മാത്രം പുറപ്പെടുവിക്കുവാൻ പര്യാപ്തമാണ്.
മുന്തിരിവള്ളിയിൽ മുന്തിരിങ്ങ ഉണ്ടാകുന്നു, അതിന് സമാനമായി ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഈ പ്രത്യേകമായ മുന്തിരിവള്ളിയിൽ അന്ധകാരമാകുന്ന മുന്തിരിങ്ങ ഉണ്ടാകുന്നു. ആ അന്ധകാര മുന്തിരിങ്ങയുടെ കൂട്ടമാണ് ഈ വിശ്വാസ സമൂഹമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ആരാധിക്കുന്നത്. അപ്പോൾ ഒന്നിൽ നാം വെളിച്ചത്തിൻ്റെ ആത്മാക്കളാകും, അല്ലെങ്കിൽ നാം ഇരുട്ടിൻ്റെ ആത്മാക്കളാകും. നാം ഇരുട്ടിൻ്റെ ആത്മാക്കളാണെങ്കിൽ നാം ചെയ്യുന്നതെല്ലാം ഇരുട്ടിൻ്റെ പ്രകടനങ്ങളായിരിക്കും. നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെട്ട് വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥയുടെ സത്യമാണ്. നിങ്ങൾ മനുഷ്യരുടെ പ്രവൃത്തികളെ ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ, ഞാൻ സാഹിത്യം പഠിച്ച പഠിക്കാൻ ശ്രമിച്ച വ്യക്തി ആയതുകൊണ്ട് ഞാൻ ഓരോരുത്തരുടെയും പ്രവൃത്തിയെ, വേണ്ട അവരുടെ സംസാര രീതിയെ, അവരുപയോഗിക്കുന്ന ഭാഷയെ, വാക്കുകളെ, ഒരു വാചകം ഉച്ചരിക്കുമ്പോൾ അതിൽ കൊടുക്കുന്ന ഊന്നലുകളെ, അതിൽ ഉൾപ്പെടുത്തുന്ന വികാരങ്ങൾ, അതിൻ്റെ നികൃഷ്ടത അല്ലെങ്കിൽ മാഹാത്മ്യം, ഇതൊക്കെ ഞാൻ വളരെ കൗതുകത്തോടെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതങ്ങനെ ആയിപ്പോയി, അല്ലാതെ ആയിത്തീരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശക്തിയായി എൻ്റെ ഉള്ളിൽ പതിക്കുന്നുണ്ട്. തൽഫലമായി ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ നടത്താൻ ഇടയാകുന്നു എന്നതോർത്ത് ഞാൻ ആശ്വസിക്കുന്നു, സന്തോഷിക്കുന്നു. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം ഉപയോഗിച്ച് ചിന്തിച്ചാൽ ഞാൻ പറയുന്ന ആശയം കുറച്ചുകൂടെ വ്യക്തമാകാൻ സാധ്യതയുണ്ട്. നാം എല്ലാവരും ആഹാരം കഴിക്കുന്നവരാണ്. ഭാഗ്യവശാൽ നമുക്കേവർക്കും മൂന്ന് നേരത്തെ ആഹാരത്തിന് ഏതായാലും ഈ തൽക്കാലം നമുക്കതിനുള്ള വകയുണ്ട്. നമ്മൾ ഈ ആഹാരം കഴിക്കുമ്പോൾ രണ്ട് സാധ്യതകൾ സംഭവിക്കുന്നുണ്ട്. ഏതാഹാരം കഴിച്ചാലും രണ്ട് സാധ്യത. നമ്മുടെ ഉള്ളിൽ അത് ചെന്നിട്ട് ദൈവം സൃഷ്ടിച്ചു വെച്ച അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് നൽകിയ ഈ പചനേന്ദ്രിയങ്ങൾ, ഡൈജസ്റ്റീവ് ഓർഗൻസ്, അത് ക്രിയ ചെയ്തിട്ട് അതിൻ്റെ മെറ്റാബോളിസം നടന്ന് നല്ല അംശവും നല്ലതല്ലാത്ത അംശവും തമ്മിൽ വേർതിരി വേർതിരിക്കപ്പെടുന്നു. ശരീരത്തിനാവശ്യമായ പോഷണം, വിറ്റമിൻ, മിനറൽസ്, ഊർജം ഇവയൊക്കെയും ശരീരത്തിന് ലഭിക്കുന്നത് കൊണ്ട് നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെ നന്മയനുസരിച്ച് നമ്മുടെ ശരീരം പ്രവർത്തനക്ഷമമായിത്തീരുന്നു. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയുടെ ശരീരം, അതിലെത്ര മാഹാത്മ്യമേറിയ ഭക്ഷണം ചെന്നാലും അതിന് ആ ഭക്ഷണം ദഹിച്ച് അതിൻ്റെ പോഷണം വേർതിരിച്ച് ശരീരത്തിന് പ്രയോജനമായി ഉപയോഗിക്കുവാനുള്ള ക്ഷമതയില്ല. ഏത് ഭക്ഷണം കഴിച്ചാലും ആ ശരീരത്തിലാകപ്പാടെ സംഭവിക്കുന്നത് ഭക്ഷണം മലവും മൂത്രവും ഗ്യാസുമായി രൂപാന്തരപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റപ്പെടുന്നു. ഇത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എങ്കിൽ ആ ശരീരം കൊണ്ട് എന്ത് നന്മ, എന്ത് പ്രവൃത്തി ചെയ്യാൻ സാധിക്കും? ഇത് നമ്മുടെ അവസ്ഥയെ മനസ്സിലാക്കാൻ നമ്മുടെ ശാരീരികമായ അനുഭവം ഒരു ഉപമ പോലെ ഉപയോഗിച്ച് ചിന്തിച്ചാൽ യേശു അടയാളപ്പെടുത്തിയിരിക്കുന്ന ആശയത്തെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. നാം കഴിക്കുന്ന ആഹാരത്തിൽ നല്ല അംശങ്ങളുണ്ട്, മോശമായ അംശങ്ങളുണ്ട്. ആ നല്ല അംശങ്ങൾ കൊണ്ട് നമുക്ക് പ്രവർത്തനക്ഷമത പ്രാപിപ്പാനിടയാകുന്നു. എന്നാൽ അതില്ലാതെ ആഹാരം കഴിച്ചാൽ വെറും മലവും മൂത്രവും ഗ്യാസുമാണ്, മറ്റൊരു നന്മയുമില്ല എങ്കിൽ നാം മരിച്ചു പോകും. അതുപോലെ തന്നെയാണ് ധാർമ്മികവും ആധ്യാത്മികവുമായ തലത്തിൽ നമ്മുടെ അവസ്ഥ. നാം പലവിധമായ നന്മകൾ ആസ്വദിച്ച് കഴിയുകയാണ്. ശരീരത്തിലെപ്രകാരം ആഹാരം കടന്നു ചെല്ലുന്നു, അല്ലെങ്കിൽ നാം കഴിച്ചത് കൊണ്ട് നമ്മുടെ ഉള്ളിലായിത്തീരുന്നു, അത് ദഹിക്കാനിടയാകുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ ബൃഹത്തായി സഹസ്രാബ്ദങ്ങളായി മനുഷ്യർ അധ്വാനിച്ചുണ്ടാക്കിയ നന്മകൾ, ദൈവം കനിഞ്ഞ് സൃഷ്ടിച്ച് മനുഷ്യർക്ക് നൽകിയ അത്ഭുതകരമായ ലോകം സൃഷ്ടിച്ച ശേഷം നന്ന് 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 എന്ന് നാല് തവണ ആവർത്തിച്ച് പറഞ്ഞ് നന്മ കൊണ്ട് നിറച്ച ഈ ലോകം, ഇതൊക്കെയും നമ്മുടെ ഉപയോഗത്തിനും നമ്മുടെ ആസ്വാദ്യതയ്ക്കും വേണ്ടി നൽകപ്പെട്ടതാണ്. എത്രയോ തലമുറകൾ എത്രയോ തലമുറകൾ അത്ഭുതകരമായി അധ്വാനിച്ചിട്ടാണ് നാം ഇപ്പോൾ ഈ പുരോഗതിയുടെ അവസ്ഥയിൽ ഏതാണ്ട് സാമാന്യ നല്ല അവസ്ഥയിൽ കഴിയുന്നു. ഇതിന് ഇംഗ്ലീഷിൽ ഒരു നല്ല പദപ്രയോഗമുണ്ട്. അത് അത് പറയുന്നത് അതിപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഓർത്തെടുക്കാം. അൺഫെയർനെസ്.
ഓക്കെ, സോറി, മറന്നുപോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നാം ഈ നന്മകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ച സൂര്യപ്രകാശം തൊട്ട്, വായു തൊട്ട്, വെള്ളം തൊട്ട്, പ്രകൃതിയുടെ മനോഹാരിത തൊട്ട്, അതിൻ്റെ നാനാവിധമായ പോഷണങ്ങൾ തൊട്ട്, മനുഷ്യ സൃഷ്ടിച്ച നന്മകൾ തൊട്ട്, ഇപ്പോൾ റോഡായാലും ഇലക്ട്രിസിറ്റി ആണെങ്കിലും വാഹനമാണെങ്കിലും ജീവിത സൗകര്യങ്ങളാണെങ്കിലും ഒരു എത്രയോ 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 ആളുകളുടെ എത്രയോ ആളുകളുടെ അധ്വാന ഫലമാണ് നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നാം ആസ്വദിച്ച ശേഷം നാം എന്ത് നന്മയാണ് പുറപ്പെടുവിക്കുന്നത്? ഇതാണ് ചോദ്യം. ഈ നന്മകൾ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് നമ്മളിൽ നിന്ന് എന്താണ് വെളിയിലേക്ക് വരുന്നത്? അതാണ് ഫലം കായ്ക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണത്തിലേക്ക് മടങ്ങി വരുമ്പോൾ, നല്ല ആഹാരം കഴിച്ചിട്ട് അത് വെറും മലവും മൂത്രവും ഗ്യാസും മാത്രമായി തീരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷം, സ്നാപകയോഹന്നാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു, അത് വെട്ടി തീയിലിട്ട് ചുട്ട് കളയാൻ മാത്രമേ കൊള്ളാവൂ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ അവസ്ഥ അതുപോലായി തീർന്നാൽ എന്തു ചെയ്യും? ഇതിനെപ്പറ്റി നമുക്കെന്താണ് ചിന്തയില്ലാത്തത്? നമുക്കറിയാം യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു വലിയ മാഹാത്മ്യം, ഏതെല്ലാം കാര്യം ആ ഏത് തരത്തിലുള്ള ആളുകൾ അവൻ്റെ സ്വാധീന വലയത്തിൻ്റെ ഉള്ളിലായിട്ടുണ്ടോ, അവൻ്റെ സ്പർശനമേറ്റിട്ടുണ്ടോ, അവൻ്റെ വാക്ക് കേട്ടിട്ടുണ്ടോ, അവരിൽ വലിയ മാഹാത്മ്യമേറിയ ഒരു രൂപാന്തരം, മുൻപൊരിക്കലും ആരും വിഭാവന ചെയ്തിട്ടില്ലാത്തൊരു നന്മ അനാവരണം ചെയ്യ ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറയുന്നത്. നമ്മളും അതുപോലെ ആയി തീരണമെന്നതുകൊണ്ടാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറഞ്ഞു. ഇതൊക്കെ നമ്മെ അറിയിക്കുന്ന സുപ്രധാനമായ ഒരു ആത്മീയ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, നാം ഈ ആ ഞാൻ മുൻപ് ഓർത്തെടുക്കാനായി ഉദ്ദേശിച്ച് തത്രപ്പെട്ടത് ക്രൊണോളജിക്കൽ അൺഫെയർനെസ് എന്ന കോൺസെപ്റ്റാണ്. ക്രൊണോളജിക്കൽ അൺഫെയർനെസ് അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ക്ലേശം ഒക്കെ സഹിച്ച് ത്യാഗബുദ്ധിയോടെ മനുഷ്യർ അധ്വാനിച്ച് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അതിൻ്റെ ഗുണം അവരെക്കാൾ നമ്മളാണ് അനുഭവിക്കുന്നത്. അവർ അവരുടെ ദാനങ്ങൾ, സംഭാവനകൾ നൽകിയിട്ട് കടന്നുപോയി.
അതിൻ്റെ വലിയ മഹിമ, നന്മ നാമാണ് അനുഭവിക്കുന്നത്. അവർക്കതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അതിനാണ് ക്രൊണോളജിക്കൽ അൺഫെയർനെസ് എന്ന് പറയുന്നത്. അതായത് കാലം കഴി കഴിഞ്ഞ് നമുക്ക് മുൻപിലുണ്ടായിരുന്ന ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലം യാതൊരു വിലയും കൊടുക്കാതെ നമുക്ക് നിർലോഭം ഉപയോഗിക്കാൻ കഴിയുന്നു. അത് നമുക്ക് നന്മയാണെങ്കിലും ഈ അധ്വാനിച്ച് പ്രതിഫലമില്ലാതെ കടന്നു പോയവരോടൊരു അൺഫെയർനെസ്സാണ്. അതാണ് ക്രൊണോളജിക്കൽ അൺഫെയർനെസ്. ഞാൻ ഇങ്ങനെയുള്ള ആശയങ്ങൾ ഓർക്കുന്നത്, അവ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കുറേ കൂടെ ദൈവത്തോട് നന്ദി, കഴിഞ്ഞ തലമുറകളോട് നന്ദി അനുഭവിപ്പാൻ സഹായിക്കും എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം അനേക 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 കാര്യങ്ങൾ അനുദിനം ആസ്വദിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമ്മളിൽ കൂടെ ഈ ലോകത്തിന് എന്ത് നന്മ ലഭിക്കുന്നു? ഇതാണ് ചോദ്യം. നാം ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ്, മറ്റുള്ളവരുടെ അധ്വാന ഫലം ഉപയോഗിച്ച് സുഖമായി ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മെക്കൊണ്ട് മറ്റാർക്കും നന്മ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത് ഞങ്ങളുടെ ചുമതലപ്പെട്ട കാര്യമേ അല്ല. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിത്വം എത്ര നല്ല ആഹാരം കഴിച്ചാലും ആ ആഹാരത്തെ മലവും മൂത്രവും ഗ്യാസുമായി മാത്രം രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ വ്യക്തിത്വമാണ് നമ്മുടേത് എന്നത് ക്രിസ്ത്യാനി മനസ്സിലാക്കുന്നില്ല എന്നത് വാസ്തവത്തിൽ ഞെട്ടിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് എന്താണ് ചിന്തയില്ലാത്തത്? പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഞായറാഴ്ച തോറും പള്ളിയിൽ പോയി അവിടെ അല്പനേരം ഇരുന്ന് ദൈവത്തിന് കരം കൊടുത്തിട്ട് വന്നാൽ പിന്നെ തീർന്നു എന്നാണ്. ലോകത്തിലേക്കും അപകടകരമായ പഠിപ്പീരാണിത്. അങ്ങനെയല്ല. യേശു വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിപ്പീൻ. നിങ്ങളിൽ നിന്ന് എന്താണ് വെളിയിലേക്ക് വരുന്നത്? യേശു പറയുന്നു, നിങ്ങൾ കഴി ആഹാരം കഴിക്കുന്നത് ഇന്നത് കഴിക്കരുത്, ഇന്ന് കഴിക്കണമെന്നൊക്കെ പറയും. അതല്ല പ്രശ്നം. നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്നതല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരുന്നതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. അതാണ് നിങ്ങളെ നല്ലവരായും തീയവരായും ചിത്രീകരിക്കുന്നത്. നിങ്ങൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകണം. ഫലം പുറപ്പെടുവിച്ചേ മതിയാകുകയുള്ളൂ. ഫലശൂന്യമായതിനെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എൻ്റെ ഈ ചിന്തകൾ ഇത്രമാത്രം ഉണരുവാൻ കാര്യം, കഴിഞ്ഞ ഒരു മുപ്പത് നാൽപ്പത് വർഷങ്ങളിടയിൽ അനേകമനേക നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ അവസ്ഥ അവർ എന്നോട് വന്ന് കണ്ണുനീരോട് പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കാനുള്ള അവസരം ലഭിച്ചതുകൊണ്ടാണ്. പല ആളുകളും അവർ അവരെ തന്നെ കാണുന്നത് സാഹചര്യങ്ങളുടെ ഇരകളായിട്ടാണ്, വിക്ടിംസ് ഓഫ് സർക്കംസ്റ്റാൻസസ്. അങ്ങനെയല്ല.
ആത്മീയ ജീവിതം എന്താണ്, യേശുവിൻ്റെ ദർശനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കൂട്ടാക്കാത്ത വ്യക്തികൾ, അവർ ഇങ്ങനെ ആഹാരം കഴിച്ചാൽ മലവും മൂത്രവും ഗ്യാസും മാത്രം പുറപ്പെടുന്ന വ്യക്തിത്വം കൊണ്ട് ഇരുന്നാൽ സ്വർഗത്തിൽ പോകും എന്ന ലോകത്തിലേക്കും മൊണ്ണത്തരം, ഫസ്റ്റ് ക്ലാസ് മൊണ്ണത്തരം, അത് ആരാണ്ട് പറഞ്ഞത് കേട്ട് അതിൽ വിശ്വസിച്ചിങ്ങനെ സ്തോത്രവും പറഞ്ഞ് ഹല്ലേലൂയായും ബാറയ്ക്ക് മുറവനും അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ പറയുന്ന സ്വർഗത്തിലേക്ക് പോകാനായിട്ട് മുണ്ടുവലക്കി നിൽക്കുന്ന ക്രിസ്ത്യാനിയെ കൊണ്ട് ഒരു ഉറുമ്പിന് ഗുണമോ ആർക്കെങ്കിലും ഒരു നന്മയോ അവരായിരിക്കുന്ന സാഹചര്യങ്ങളൊരു വെളിച്ചത്തിൻ്റെ കിരണമോ ഉണ്ടായിട്ടില്ല. അവരെല്ലാം സ്വർഗത്തിൽ എത്ര വലിയ മണിമാളിക കിട്ടും, അല്ല എത്ര മുറിയുണ്ട്, അവിടെ വജ്രമാണോ ഗോമേദകമാണോ ഒഫേറാണോ എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു വലിയ അപകടമാണ്. ഇതൊരു ഒരു ആത്മീകമായ അശ്ലീലമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത് യേശുവിൻ്റെ ദർശനവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ് എന്നത് വേണ്ടതുപോലെ പറഞ്ഞറിയിക്കുവാനുള്ള ഭാഷാശക്തി എനിക്കില്ല എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു, ഞാൻ കരയുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ്. നിങ്ങൾ യേശുവിൻ്റെ ഉത്ബോധനങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ ഫലം കായ്ക്കണം, നിങ്ങൾ ഫലം കായ്ക്കണം, നിങ്ങൾ ഫലം കായ്ക്കണം. ലോകത്തിലേക്കും ചെറിയ വളരെ തുച്ഛമായ ഒരു വിത്താണ് കടുകുമണി. അത് വളർന്ന് ആ വളർച്ചയുടെ ഫലമായി ആകാശത്തിലെ പറവുകൾക്കത് അഭയമായി തീരുന്നു. അതാണ് ഒരു കടുകുമണിയുടെ നിയോഗമെങ്കിൽ അത്ഭുതം, ഭയങ്കരവും അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ഓരോരുത്തരെയും പറ്റിയുള്ള സ്വർഗീയമായ താല്പര്യങ്ങൾ, ദൈവത്തിൻ്റെ പ്രതീക്ഷകൾ എന്താണ് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതിന് പകരം നമ്മൾ എവിടെയാണ് കിടക്കുന്നത്? നമ്മുടെ അവസ്ഥ എന്താണ്? വെറും പഴംതുണിക്കെട്ട് പോലെ കിടക്കുകയല്ലേ നമ്മൾ? നമ്മൾ വെറും ചപ്പും ചവറുമായിട്ടല്ലേ? ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ചിന്ത കൂടെ, ഒരു ഇലസ്ട്രേഷൻ എന്ന പോലെ ഞാൻ ഇതിൽ നിർത്താൻ പോവുകയാണ്. നമ്മൾ അനുദിന ജീവിതം നയിക്കുന്നു. ഞാൻ ഈയിടെ ചിലപ്പോഴൊക്കെ തനിച്ചിവിടെ എൻ്റെ വീട്ടിൽ വസിക്കാറുണ്ട്. അപ്പോൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്ന്, നമ്മളിങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാ ദിവസവും ഗാർബേജ് നമ്മളുണ്ടാക്കുന്നു. ഞാനിവിടെ ജീവിക്കുന്നത് കൊണ്ട് എൻ്റേതായ, ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഫലമായി, ഞാൻ ജീവിച്ചതിൻ്റെ ഫലമായി, ഞാൻ ആഹാരം കഴിച്ചതിൻ്റെ ഫലമായി ഗാർബേജ് ഉണ്ടാകുന്നുണ്ട്, എച്ചിലുണ്ടാകും. ആ ഭക്ഷണം കഴിച്ചാൽ എച്ചിലുണ്ടായിരിക്കും. അത് ഇത്രയും എച്ചിലുണ്ടോ ഇത്രയുള്ള എച്ചിലുണ്ടായിരിക്കും.
അപ്പോൾ എൻ്റെ ജീവിതം കൊണ്ട് ഗാർബേജ് മാത്രമേ ഉണ്ടാകേണ്ട ആവശ്യമുള്ളോ? ഗാർബേജ് ഉണ്ടായിരിക്കും. ഞാൻ അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗാർബേജ് ഉണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ പട്ടണങ്ങളിലുള്ള ഒരു വലിയ പ്രശ്നമാണല്ലോ, ഗാർബേജ് ഡിസ്പോസൽ സിസ്റ്റം ഇല്ല. കാരണം എല്ലാവരും ഗാർബേജ് ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യനായാൽ ഗാർബേജ് ഉണ്ടാക്കും. അതേസമയം തന്നെ മനുഷ്യനായാൽ നന്മ പുറപ്പെടുവിക്കണമെന്നാരും പഠിപ്പിക്കുന്നില്ല. അതാണ് യേശുവിൻ്റെ പഠിപ്പീര്. അത് ശ്രദ്ധിക്കാനായിട്ട് ക്രിസ്ത്യാനിക്ക് സമയമില്ല. അത് വേണ്ടതുപോലെ ഉത്ബോധിപ്പിക്കാൻ പള്ളികൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. കാരണം എല്ലാവരെയും ലൈനിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് സ്വർഗത്തിലോട്ട് പോകാൻ. യോർദാനക്കര കടക്കാനായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കയറി ഇങ്ങനെ തള്ളിത്തള്ളി നിൽക്കുകയാണ് ആളുകൾ. ഇതൊക്കെ എത്രയോ നിരാശാജനകമാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക, നാം ജീവിക്കുന്നത് കൊണ്ട് നിശ്ചയമായും നാം ഗാർബേജ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറമായി നന്മ പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയുമോ? വിശ്വാസി ജീവിച്ചാലും ഗാർബേജ് ഉണ്ടാകുമില്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഒരു വിശ്വാസി ജീവിക്കുന്നത് കൊണ്ട് അവനുണ്ടാക്കുന്ന ഗാർബേജിനേക്കാൾ കൂടുതൽ നന്മയുണ്ടാക്കാൻ അവന് കഴിഞ്ഞാൽ സന്തോഷം, സന്തോഷം. നമുക്കറിയാം, ഈ ഭൗതികമായ ഗാർബേജിനെ പറ്റിയല്ല ഞാനീ പറയുന്നത്. നമ്മുടെ സംസാരങ്ങൾ, അർത്ഥശൂന്യമായ സംസാരങ്ങൾ, യാതൊരു പൊള്ളയുമില്ല, ഒരാശയവുമില്ല. കേരളത്തിൽ വന്ന് ഞാൻ വന്നത് വലിയ പ്രതീക്ഷയോടൊക്കെയാണ്. പക്ഷേ ഇവിടെ അർത്ഥവത്തായി സംസാരിക്കാൻ പോലും താല്പര്യമോ കെൽപ്പോ ഉള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇഷ്ടംപോലെ സംസാരിക്കും, പരപരപരപരാന്ന് സംസാരിക്കും. ഇവിടെ വലിയ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ, രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ, മുന്നേറ്റങ്ങൾ, അത് ഇത്, പിന്നെ മതപരമായ വലിയ വലിയ സംരംഭങ്ങൾ, മതസംരക്ഷണ യാത്രകൾ, പിന്നെ സെമിനാറുകൾ. ഇതിലൊന്നും എന്തെങ്കിലും നന്മ ആർക്കെങ്കിലും അനുഭവിച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനൊരു ദോഷൈക ദൃക്കാണ് അതുകൊണ്ട് ആണെന്ന് നിങ്ങൾക്ക് വേണേൽ പറയാം. പക്ഷെ നിങ്ങൾ വസ്തുനിഷ്ഠമായി ചിന്തിച്ച് നോക്കൂ, ഇതെല്ലാം ഗാർബേജ് അല്ലേ? നിങ്ങൾ അൻപത് വർഷമായി കൺവെൻഷൻ കേൾക്കുന്നു, മെഡിറ്റേഷൻസ്, ധ്യാനഗുരുക്കന്മാരുടെ അടുത്ത് പോകുന്നു, കാത്തിരിപ്പ് പ്രാർത്ഥന നടത്തുന്നു, പള്ളി ആരാധനയ്ക്ക് പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഇതുകൊണ്ട് എന്തുണ്ടായി? ഇതുകൊണ്ട് എന്തുണ്ടായി? ഇത് ഗാർബേജായി പോയില്ലേ? എന്തെങ്കിലും ഫലം പുറപ്പെടുവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയത്തക്ക പരിശീലനം ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ഫലം പുറപ്പെടുവിക്കണം പുറപ്പെടുവിക്കുന്ന ഒരു വിശ്വാസിയുടെ അടിസ്ഥാന ധർമ്മമാണെന്ന് ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? സഭയ്ക്ക് കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ വീട്ടിൽ പോകുക, ഇഷ്ടം പോലെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇതല്ലാതെ വേറെ എന്താണ് നമ്മുടെ കയ്യിലുള്ളത്?
ഓരോ സഭയും മനുഷ്യൻ്റെ ആത്മീകമായ വളർച്ചയ്ക്കുള്ള കളരിയായിരിക്കണം എന്ന ഒരു ദർശനം നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ലേ? Every congregation must be a place of growth for its members so that they can produce good fruits. ഒരു സഭയുടെ മാന്യത അല്ലെങ്കിൽ ആത്മീകമായ ആ പക്വത, അതിൻ്റെ ആരോഗ്യം അളക്കേണ്ടത് ആ സഭയുടെ അംഗങ്ങൾ ഏത് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ തീർച്ചയായും നല്ല ഫലം കായ്ച്ചിരിക്കും. അപ്പം നല്ല ഫലം കായ്ച്ചില്ലേ അർത്ഥം എന്താണ്? പള്ളിയോട് ഒട്ടിച്ചേർന്നിരുന്നു, പക്ഷേ യേശുവിനെ അറിഞ്ഞില്ല. ഇതേ ഉള്ള അതിനകത്തെ അർത്ഥം, മറ്റൊന്നുമില്ല. ഈ ഒരു അവസ്ഥയുടെ പരിതാപകരമായ സ്ഥിതി ജനം മനസ്സിലാക്കണം. കാരണം ഇത് അവഗണിക്കുന്നത് കൊണ്ടാണ് ക്രിസ്ത്യാനി അധപ്പതിച്ച് അധപ്പതിച്ച് ശോഷിച്ച് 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 ആത്മീയമായ ഒരു പേക്കോലമായി ഈ കാലങ്ങളിൽ തീർന്നിരിക്കുന്നത് എന്ന ദുഃഖത്തോടെ ആണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദയവായി യേശുവിൻ്റെ പഠിപ്പീരുകളിലേക്ക് നമുക്ക് മടങ്ങി വരാം. അത്ഭുതകരമായ വെളിപ്പെടുത്തലുകൾ, പരിജ്ഞാനങ്ങൾ, മനുഷ്യ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ ദൈവികമായ വെളിച്ചം, അത് പ്രാപിപ്പാൻ നമുക്കിടയാകട്ടെ. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. നിങ്ങൾ അധിക ഫലം കായ്ച്ചില്ലെങ്കിൽ നിങ്ങൾ അധികം ഗാർബേജ് കായ്ക്കും. ഏതു തരത്തിലുള്ള വ്യക്തിത്വമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടുണ്ട്. അധിക നല്ല ഫലത്തിൻ്റെ വ്യക്തിത്വമോ അല്ല അധിക ഗാർബേജിൻ്റെ വ്യക്തിത്വമോ ഏതാണ് പ്രാപിക്കേണ്ടത് എന്ന് ദയവായി വ്യക്തമായി ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എളിയവൻ വിരമിക്കുന്നു. കർത്തൃനാമത്തിൽ ഏവർക്കും സമാധാനമുണ്ടാകട്ടെ.